കാശ് കീശയിലല്ലേ, നമ്മൾ കൃഷി ചെയ്യാത്ത കുഴപ്പമേ ഉള്ളൂ. നേരം വെളുത്താ ജനം എല്ലാവരും കേൾക്കണത് എണീറ്റ് വരുമ്പോഴേ കേൾക്കണ ഈ ഒച്ച. അതെന്താണ്? ഈ മരം നിൽക്കണത് മുഴുവൻ ആൾക്കാരിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. നമുക്ക് തന്നെ പുറത്തിറങ്ങാൻ മേല. ആ സമയത്ത് ഇതിങ്ങനെ ഒന്ന് റെഡിയാകണമെങ്കിൽ എന്ത് പറയാനാണ്, 2 പ്രാവശ്യം നനക്കുന്നുണ്ട്. എൻ്റെ പേര് ആനന്ദൻ. ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഒരു പഴയ കർഷകൻ. രണ്ടു നേരം ഈ കഷ്ടപ്പെട്ടിട്ട് ഒരു ചെറിയ ചില്ലറയെങ്കിലും കൈ വന്നിട്ടിരിക്കുന്നു. അതാണ് കർഷകനെ സംബന്ധിച്ചൊരു ഉന്മേഷം. കാശ് വന്നില്ലെങ്കിൽ ഒരു ഉന്മേഷവുമില്ല. അത് ഇപ്പം വെറ്റില കൃഷി ആയിരുന്ന കാലത്ത് നമുക്ക് ആഴ്ചയിൽ എന്തായാലും കാശ്. അതിനാണ് എന്തെങ്കിലും വിളവ് എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പണ്ട് മുതലേ നമുക്ക് ഒരു എന്താ പറയുക, ഒരു തീരുമാനമുണ്ട്. ഈ സാധനം ഇവിടെ ഇത് വരവുകാരനാണ് കേട്ടോ. ഇത് മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിൽ നിന്ന് എങ്ങോട്ട് വന്നതാണ്. ഈ സാധനം ഇപ്പോൾ ജനത്തിൻ്റെ കയ്യിൽ കാശ് ഇഷ്ടം പോലെ കൊടുക്കണം. നേരം വെളുത്താ ജനം എല്ലാവരും കേൾക്കണത് എണീറ്റ് വരുമ്പോഴേ കേൾക്കണ ഈ ഒച്ച. അതെന്താണ്? ഈ മരം നിൽക്കണത് മുഴുവൻ ആൾക്കാരിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഇത് പിന്നെ ഒരു അപകടകാരിയായ ഒരു മരം. നമുക്ക് ഇപ്പോൾ ചൂട് കൂടേണ്ട പ്രധാന സംഭവം എന്ന് പറയണ ആഞ്ഞിലി, മാവ്, പ്ലാവ്, ഈ സാധനമൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ലെന്ന് തന്നെ പറയാം. അതിൻ്റെ തണുപ്പ് ഒരു പ്രത്യേകതയാണ്. അന്തരീക്ഷം തണുപ്പിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഈ മരങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ഈ കൊടംപുളി എന്ന് പറയുന്ന ഒരു വസ്തു കൂടിയുണ്ട്. അതിൻ്റെ ചുവട്ടിൽ പോയിരുന്ന ഉറങ്ങാത്തവനും ഉറങ്ങിപ്പോകും. അതാണ് അതിൻ്റെ സംഭവം. ഇവൻ നിൽക്കുന്നിടത്തോളം കാലം നമുക്കിനി ചൂട് കൂടും. മാത്രമല്ല ഇവൻ ദേ ഇപ്പം ഇതിൻ്റെ ചുവട് ഏതാണ്ട് ഒരു 10 മീറ്ററിന് ദൂരെയാണ്. പക്ഷേ ഈ ചെടിയുടെ താഴെ എൻ്റെ പേരുണ്ട്. അവൻ ഇവനെ വളരാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഇവൻ ഇച്ചിരി ഇരുന്ന് വളരണം. വയസ്സ് 77-ലേക്ക് കടന്നിരിക്കുന്നു. അത് വലിയ കൂടുതലാണെന്ന് എനിക്ക് തോന്നണില്ല. എന്താ വെച്ചാൽ എന്നേക്കാൾ പ്രായമുള്ള ആളുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും, ഓ ഈ പ്രായം പറയുമ്പോൾ ഇത്ര പിന്നെ ആക്ഷേപം എന്നാണെന്ന്. ആക്ഷേപമായിട്ടല്ല, എന്നേക്കാൾ പ്രായമുള്ള ആളുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ പുള്ളിയുടെ വാർഡ് 10 ആണോ 11 ആണോ എനിക്ക് ശേഖരണം എന്ന് പറയും. പുള്ളീനെ ക്ഷീരശേഖരണം എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഞാനിപ്പോൾ ഈ മഴക്കാലത്തേക്ക് വേണ്ടിയാണ് ഈ വെണ്ട കൃഷി ചെയ്യുന്നത്. ഇത് പിന്നെ സാമ്പ്രാട്ടെന്ന് പറയുന്ന വെണ്ടയാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പിടിച്ചു കയറാൻ ഈ വെയിലല്ലേ, നമുക്ക് തന്നെ പുറത്തിറങ്ങാൻ മേല. ആ സമയത്ത് ഇതിങ്ങനെ ഒന്ന് റെഡിയാകണമെങ്കിൽ എന്ത് പറയാനാണ്, 2 പ്രാവശ്യം നനക്കുന്നുണ്ട്. എന്നിട്ടും അവർ പറയണത് വെള്ളം പോരാ, ഞങ്ങൾ മേലായിട്ട് പൊങ്ങണമെങ്കിൽ വെള്ളം ഇത് കുറച്ചുകൂടി കിട്ടണമെന്നാണ്. പക്ഷേ നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടണ വെള്ളമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ ആർക്കായാലും. നമുക്ക് കുടിക്കണമെങ്കിലും ഈ വെള്ളം തന്നെ. അപ്പോൾ നമുക്ക് ജപ്പാൻ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാലും അതുകൊണ്ട് കാര്യമില്ല. പിന്നെ ഈ ഇപ്പോൾ വെണ്ട ഏതാണ്ട് നട്ടിട്ട് ഒരു 30 28-30 ദിവസമായിട്ടുള്ളൂ. 40 ദിവസമായത് അവിടെ കുറച്ചുണ്ട്, അതിന് പൂ വന്നിട്ടുണ്ട്. ഇത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ പൂ റെഡിയാണ്. ഒരു മാക്സിമം വെള്ളം ഒരു മൂന്നാഴ്ചക്കുള്ളിൽ നമുക്ക് ഒരു ചില്ലറ പോക്കറ്റിൽ തരും. അതാണ് ഇവൻ്റെ ലക്ഷണം. ഇപ്പോൾ ഈ അങ്ങോട്ട് നേരെ തെക്കോട്ട് കാണുന്നത് കണ്ടോ, ആ വെണ്ട മൂന്നാഴ്ചക്കുള്ളിൽ നമുക്ക് കാശ് തരും, ഉറപ്പാണ്. കാശ് കീശയിലല്ലേ, നമ്മൾ കൃഷി ചെയ്യാത്ത കുഴപ്പമേ ഉള്ളൂ. നമുക്ക് ഇപ്പോഴും ചെറിയ രീതിയിൽ എനിക്ക് വരുമാനമുണ്ട്. അവിടെ കുക്കുംബറെന്നും പറഞ്ഞൊരു സാധനം ഒന്നും ഇല്ലാതിരുന്നെന്നാൽ നമുക്കതൊരു നഷ്ടമാണ്. എന്താ വെച്ചാൽ നമ്മൾ അത് ഇപ്പം വെറ്റില കൃഷി ആയിരുന്ന കാലത്ത് നമുക്ക് ആഴ്ചയിൽ എന്തായാലും കാശ്. അപ്പം അത് വെറ്റില ഇപ്പം ഇല്ല, വെറ്റിലക്ക് ഇപ്പം പ്രിയവും ഇല്ല. പണ്ട് ഞങ്ങൾക്ക് വെറ്റില കൃഷി ആയിരുന്നു. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയതാണ്, എൻ്റെ ചെറുപ്പം മുതൽ 95 മുതൽ സ്ഥിരം കൃഷി, 2013 മുതൽ എല്ലാ ദിവസവും കൃഷി. അതാണ് ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ വെണ്ടക്കൃഷിക്ക് മറ്റ് രീതിയിൽ പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും വലിയ ചിലവില്ലാത്തൊരു കൃഷിയാണ് വെണ്ടക്കൃഷി. അതുകൊണ്ട് എല്ലാവരും വലിയ ചിലവില്ലെന്നും പറഞ്ഞ് ചെയ്യാൻ പോകുന്ന കാര്യം റെഡിയാകുകയില്ല. അതും കൂടി അറിഞ്ഞിരിക്കണം.